Hello guys, welcome back to the channel. അപ്പോൾ നമ്മൾ എന്നുള്ളത് ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the best colleges ആയ നീലഗിരി കോളേജസിലാണ്. ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, മഞ്ഞൊക്കെ ആയിട്ട് ഫുൾ വൈബ് കോളേജാണ്. സോ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഇന്റർനാഷണൽ വുമൻസ് ഡേന്റെ ഭാഗമായിട്ടുള്ള മിസ്റ്റി ലൈറ്റ്സിന്റെ 5th edition ആഘോഷിക്കാനാണ്. സോ നമുക്കെല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങൾ കാണാം.
അതുപോലെ തന്നെ ഗൈസ്, നമ്മളെപ്പോലത്തെ വിദ്യാർത്ഥികൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കോളേജാണ്. എന്തുകൊണ്ടാണ് ഈ കോളേജിൽ നമുക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നടന്ന് കാണാം.
അതുപോലെ തന്നെ ഗൈസ്, ഇന്ന് ഇതൊരു യൂണിവേഴ്സിറ്റി ആയി മാറാൻ, ഭാവിയിലേക്കൊരു യൂണിവേഴ്സിറ്റി ആയി മാറാൻ പോകുന്ന ഒരു ക്യാമ്പസ് കൂടിയാണ്. അപ്പം ഇനി എങ്ങനെ ഇതൊരു യൂണിവേഴ്സിറ്റി ആകാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് ഇതിൽ തന്നെ കണ്ട് പോകാം.
ഇവർ പറഞ്ഞതുപോലെ നമ്മൾ ഇതാണ് Nilgiri College of Arts and Science കോളേജിൻ്റെ ഒരു ക്യാമ്പസ്. അതിൻ്റെ ആകാശ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. വളരെ മനോഹരമായ ഒരു ക്യാമ്പസ്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല കോളേജ്, ഇന്ത്യയിലെ ടോപ്പ് 10 കോളേജുകളിൽ ഒന്ന്, A++ അംഗീകാരമുള്ള കോളേജ്, നാക്കിൻ്റെ A++ കാറ്റഗറിയുള്ള ആ അംഗീകാരമുള്ള കോളേജുകൾ ഇന്ത്യയിൽ തന്നെ വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ. അതിലൊന്നാണിത്. ഭാവിയിലേക്ക് യൂണിവേഴ്സിറ്റി ആകാൻ പോകുന്ന ഒരു കോളേജ് ക്യാമ്പസ്. അതിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. മിസ്റ്റി ലൈറ്റ്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതുണ്ടോ തോട്ടം, കൃഷിയിടം, മനോഹരമായൊരു ഭൂപ്രദേശം. നീലഗിരി ജൈവവൈവിധ്യ മേഖലയിൽപ്പെട്ട ഒരു പ്രദേശത്താണ് ഈ Nilgiri Arts and Science College ഉള്ളത്. നമുക്ക് ചെല്ലുമ്പോൾ തന്നെ ഏറ്റവും ആകർഷണീയമായ കാഴ്ചകളാണ് ഇവിടെ ഈ കോളേജിലുള്ളത്. ഇതാണ് ആ പ്രവേശന കവാടം. അവിടെ നിന്ന് തന്നെ നമുക്ക് നല്ലൊരു വൈബാണ് അവിടെ നിന്ന് ലഭിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ പ്രധാന കവാടം കയറി ചെല്ലുമ്പോഴത്തേക്കും അതിൻ്റെ സ്പെഷ്യാലിറ്റിയൊക്കെ ഉള്ള ഡിസ്പ്ലേ ബോർഡുകളൊക്കെ നമുക്ക് കാണാം. എല്ലാ കോളേജ് ക്യാമ്പസുകളിൽ നിന്നും വ്യത്യസ്തമായി ഇതൊരു ഹാപ്പിനെസ് കോളേജ് ക്യാമ്പസാണ്. സന്തോഷമാണ് എല്ലായിടത്തും, ഇവിടെ പഠിക്കുന്നവർക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കുമെല്ലാം. അടുത്ത വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. സൈക്ലിംഗ് ഉണ്ട്, കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ്, പഠിക്കുന്നവർക്കുള്ള ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട്. വളരെ മനോഹരമായൊരു ക്യാമ്പസ്. ഇത് കണ്ടില്ലേ, ധാരാളം ആളുകൾ സന്ദർശിക്കുന്നു. ബ്ലോഗർമാരാണ് ഇവർ, അവരൊക്കെ വന്ന് ബ്ലോഗ് ചെയ്യുന്നു. കൃഷിയിടമുണ്ട്, ഇവിടെ തന്നെ കൃഷി ചെയ്ത് ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞു. ആ കൃഷിയിടത്തിൽ നിന്ന് തന്നെ ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ, ഫലവൃക്ഷങ്ങൾ, എല്ലാത്തരം ഇനങ്ങൾ, ചെടികൾ, ഔഷധ ചെടികൾ എല്ലാം ക്യാമ്പസിലുണ്ട്. ഇതിപ്പോൾ വിയറ്റ്നാം എയർലി പ്ലാവാണ്. അവിടെ ചക്കയൊക്കെ ധാരാളം കായ്ച്ചിട്ടുണ്ട് ഒരു ചെറിയ പ്ലാവിൽ തന്നെ. അങ്ങനത്തെ കുറേ പ്ലാവുകളുണ്ട്, മാവുണ്ട്, ലിച്ചിയുണ്ട്. ഇപ്പം നമ്മൾ പരിപാടിക്ക് വേണ്ടി welcome ചെയ്യുകയാണ് സംഘാടകർ. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന 60ഓളം വനിതാ ഇൻഫ്ലുവൻസർമാരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കോളേജ് അധികൃതർ, പിന്നെ ഒമാക്കിൽപ്പെട്ട ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുണ്ട്. അപ്പോൾ കോളേജ് അധികൃതർ നമ്മളെല്ലാവരെയും welcome ചെയ്യുന്നു. നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് കിട്ടിയത്. ഫുഡ് പറഞ്ഞാൽ മതിയല്ലോ, നല്ല രുചിയൂറുന്ന ഫുഡാണ് ക്യാൻറ്റീനിൽ നിന്ന് നമുക്ക് കിട്ടിയത്.
സദ്യ, അതുപോലെ തന്നെ പിറ്റേ ദിവസം ബിരിയാണി, ഒരു ദിവസം കുഴിമന്തിയൊക്കെ കോളേജിൽ തന്നെ നമുക്ക് ലഭിച്ചു. ചുറ്റും നമുക്കവിടെ ക്യാൻറ്റീന് കൂടാതെ കടകളൊക്കെ ഉണ്ടല്ലോ. ഹാപ്പി സിപ്പ് എന്നാണ് അതിൻ്റെ പേര്, ഹാപ്പി സിപ്പ്. പിന്നെ നല്ല ക്യാമ്പസിൽ എല്ലാവിധ അന്തരീക്ഷവും കുട്ടികൾക്ക് പഠിക്കാനുള്ള സന്തോഷം നൽകുന്ന എല്ലാ അന്തരീക്ഷവും ഉണ്ട്. പാർക്കുണ്ട്, ഫിറ്റ്നസ് സെൻ്ററുണ്ട്. അവിടെ നമ്മൾ ഹോസ്പിറ്റൽ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, ഇവിടെ ഹാപ്പിറ്റൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. എന്ന് പറഞ്ഞാൽ ഹാപ്പിനെസ്സും ഹോസ്പിറ്റലും കൂടെ ചേർന്നാണ് ഹാപ്പിറ്റൽ. അങ്ങനെ പല പല പ്രത്യേകതകളുണ്ട്. ദൂരദിക്കുകളിൽ നിന്ന് വരുന്നവർക്കെല്ലാമായി കോളേജ് ബസ്സുകളുണ്ട്. കോളേജ് ബസ്സുകളിലാണ് വിദ്യാർത്ഥികളെല്ലാം ഇവിടത്തേക്ക് എത്തുന്നത്. അങ്ങനെ ബസ്സിൽ വരാൻ താല്പര്യമില്ലാത്തവർക്കായിട്ട് ഹോസ്റ്റലുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ഹോസ്റ്റൽ വേറെയുണ്ട്. ഇതൊരു പ്രത്യേക അന്തരീക്ഷമാണ്. ഇവിടത്തേക്ക് നമ്മൾ കയറി കഴിയുമ്പോൾ തന്നെ പ്രത്യേക ഒരു നല്ലൊരു വൈബ്. ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികൾക്ക് പറ്റിയൊരു വൈബാണ്. റോബോട്ടിക്കൊക്കെ അടക്കമുള്ള കമ്പ്യൂട്ടർ കോഴ്സുകളൊക്കെ ഇവിടെയുണ്ട്. അതാണ് ഇവിടുത്തെ മറ്റൊരു സവിശേഷത. കോഴ്സുകളെല്ലാം തന്നെ നല്ല നിലവാരമുള്ളതാണ്. അതൊക്കെയാണ് ഒരു പ്രത്യേകതയുള്ളത്. ഒരു തവണ വന്നവരെല്ലാം വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നൊരു ക്യാമ്പസ്. ഒരു തവണ പരിചയപ്പെട്ടവരുടെ എല്ലാം മുഖം ഓർക്കുന്ന ഇവിടുത്തെ മാനേജ്മെൻറ്റും അധ്യാപകരും ഒക്കെ. ഇതിപ്പോൾ ഒരു ചെറിയ ഫിറ്റ്നസ് സെൻ്ററാണ്, ഓപ്പൺ ജിമ്മ്. അവിടെ ഇത് നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും, ക്രിക്കറ്റ് കളിക്കേണ്ടവർക്ക് ക്രിക്കറ്റ് കളിക്കാം, ഫുട്ബോൾ കളിക്കേണ്ടവർക്ക് ഫുട്ബോൾ കളിക്കാം. ഇത് വലിയൊരു ഓഡിറ്റോറിയമാണ്. ആ ഓഡിറ്റോറിയത്തിൽ വലിയ പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതുണ്ടോ, ഒരു ഇപ്പം നമ്മൾ കാണാൻ വന്നൊരു ചെറിയ ഇലക്ട്രിക് വണ്ടിയുണ്ടോ. ഈ വാഹനത്തിൽ നമുക്ക് ക്യാമ്പസിൻ്റെ ഉള്ളിൽ കൂടി എല്ലാം കറങ്ങി നമുക്കെല്ലാ കാഴ്ചകളും കാണാൻ പറ്റും. നടക്കാൻ പറ്റാത്തവർക്ക്, നടക്കുന്നവർക്ക് നല്ലൊരു സ്ഥലമാണ്, നടക്കാൻ പറ്റും. നടക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ വണ്ടിയിൽ കയറി ക്യാമ്പസ് ഫുൾ ചുറ്റിക്കറങ്ങി നമുക്ക് വരാൻ കഴിയും. അതാണ് അതിൻ്റെ പ്രത്യേകത ഉള്ളത്. ധാരാളം ആളുകൾ ഈ പഠിക്കാൻ മാത്രമല്ല പല പരിപാടികൾക്കായിട്ടും നീലഗിരി കോളേജിൽ ക്യാമ്പസിലേക്ക് വരാറുണ്ട്. അങ്ങനെ ഒരു പരിപാടിക്കാണ് നമ്മളും വന്നത്. Misty Lights Womens Influencers Meet, അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ചുള്ള ഒരു പരിപാടിയായിരുന്നു അത്. അതിലാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്നത്. വന്നവർക്കെല്ലാം നല്ലൊരു അനുഭവമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം അതൊരു ഫീലാണ് ശരിക്കും നമുക്കൊക്കെ സമ്മാനിക്കുന്നത് അവിടെ നിന്ന്. ആ ഫീല് കിട്ടാൻ വേണ്ടി തന്നെ ഒരു ദിവസമൊക്കെ ചിലവഴിക്കും ആളുകൾ ഇവിടെ വന്നിട്ട്. നല്ലൊരു ലൈബ്രറി ഉണ്ട് കോളേജിന്. ധാരാളം സവിശേഷതകളുണ്ടെങ്കിലും ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഡോക്ടർ റാഷിദ് ഗസാലിയാണ് ചെയർമാൻ എന്നുള്ളതാണ്.
കാറ്റിനെയും കോളിനെയും ഭേദിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ അതിതീവ്രമായ ശക്തിയോടെ പോകാനുള്ള കരുത്തർജിച്ചുകൊണ്ട് സഞ്ചരിക്കാനാണ് നമ്മൾ കപ്പലുണ്ടാക്കുന്നത്. മനുഷ്യ ജീവിതം അങ്ങനെയാണ്. ഇൻഫ്ലുവൻസേഴ്സ് പ്രത്യേകിച്ചും നിങ്ങളിവിടെ വന്നത് ചിലതൊക്കെ നിർമ്മിക്കാനാണ്, ചിലതൊക്കെ ചെയ്യാനാണ്, ചിലതൊക്കെ ബാക്കിയാക്കാനാണ്, ചിലതൊക്കെ കൈമാറാനാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ കാറ്റിനെയും കോളിനെയും കാത്തു നിൽക്കാതെ അതിശക്തമായ ഒഴുക്കിൽ ഈ ധർമ്മം നിർവഹിച്ചുകൊണ്ടേയിരിക്കുക. അത് ശരികളുടെ ഒരു യാത്രയാകാൻ പരമാവധി ശ്രമിക്കുക. അതുമാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് നിർവഹിക്കാനുള്ള യഥാർത്ഥ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. അങ്ങനെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഈ 2 ദിവസത്തെ നീലഗിരിയിലെ നിങ്ങൾക്ക് ഫീൽ അറ്റ് ഹോം, നിങ്ങളുടെ സ്വന്തം പോലെ കണ്ട് ഈ ക്യാമ്പസിലെ ഓരോ അനുഭവങ്ങളും നിങ്ങൾക്ക് ഏറ്റവും മനോഹരമാകട്ടെ. നിങ്ങളുടെ നല്ല വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ കുട്ടികളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട്, അവരോട് നിങ്ങൾ പങ്കുവെക്കുക. ഈ സ്ഥാപനത്തിൽ നിങ്ങൾ ഒരുപാട് സാഹചര്യങ്ങൾ കണ്ടവരാണ്, നിങ്ങൾക്ക് പങ്കുവെക്കാൻ കഴിയാവുന്ന ആശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളോട് കൈമാറുക. ഏതായാലും നീലഗിരിയിലെ ഈ കുടിയിരുത്തം ഒരു നന്മയുടെ കുടിയിരുത്തമാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നന്മകളും നേർന്നുകൊണ്ട് കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണം അണയാത്ത കണ്ണ്. സാധാരണ കണ്ണ് എല്ലാവരുടെ മുന്നിലുണ്ടാവും. നിങ്ങൾക്ക് എനിക്കും വേണ്ടത് കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണം അണയാത്ത കണ്ണ്. ആ അകക്കണ്ണിന്റെ കാഴ്ചയാണ് ഇനി ലോകം കാണേണ്ടത്. അത് കാണാൻ നിങ്ങളെ പോലെയുള്ള തെരഞ്ഞെടുക്കപ്പെട്ടവരിലൂടെ കാലത്തിനും സമൂഹത്തിനും കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നിങ്ങൾക്ക് നന്ദി. Thank you.
അപ്പോൾ നമ്മളൊരു ക്യാമ്പ് ഫയറൊക്കെ ഒരുക്കിയിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി വൈബ്, എല്ലാവരും പാട്ടും പാടി നൃത്തം ചെയ്തു. അതിനുശേഷം നമ്മളൊരു മസിനഗുഡി ട്രിപ്പും ആ ഒരു ഫുട്ബോൾ മാച്ചും ഒക്കെ ഇതിനോടനുബന്ധിച്ചുണ്ടായിരുന്നു. ജീവിതത്തിലെ വേറിട്ടൊരു അനുഭവമാണ് നീലഗിരി കോളേജിൽ നിന്ന് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ലഭിച്ചത്. അത് ഇവിടെ എത്തുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും.